അപ്പോൾ ഇനി അധിക ദിവസങ്ങളൊന്നും കാത്തിരിക്കണ്ട. മാർച്ച് ഇരുപത്തിരണ്ടിന് I P L തുടങ്ങാൻ പോവാണ്. നമുക്കറിയാം, ഇന്ത്യൻ ക്രിക്കറ്റിനെ സംബന്ധിച്ചൊരു വലിയൊരു ഉത്സവം തന്നെയാണ് I P L കാലമെന്ന് ഒരു ഇതുമില്ല. അത്ര കാലം ക്രിക്കറ്റിനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ചിലപ്പോൾ ദേശീയ ക്രിക്കറ്റ് പോലും ശ്രദ്ധിക്കാത്ത ആളുകൾ പോലും I P L സമയത്ത് അവരുടേതായ ടീമിൽ ചെന്നൈ, മുംബൈ, ബാംഗ്ലൂർ എന്നൊക്കെ പറഞ്ഞൊരു ആവേശം വരാറുണ്ട്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് ഓരോ ടീമിനെ കുറിച്ചിട്ട് അവരുടെ ശക്തി എന്താണ്, അവരുടെ അവർ എന്തൊക്കെയാണ് ആ ടീമിൽ നമുക്ക് പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ അവരുടെ ദൗർബല്യങ്ങൾ എന്തൊക്കെയാണ്, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ ചർച്ച ചെയ്യുന്നത്. ആദ്യത്തെ ദിവസം നമ്മൾ ചർച്ച ചെയ്യുന്നത് ചെന്നെെ സൂപ്പർ കിങ്സിനെ കുറിച്ചാണ്. നമുക്കറിയാം, I P എല്ലിൻ്റെ ചരിത്രത്തിലൊരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ടീമുകളുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ടീമുകൾ, ഇപ്പോൾ ചെന്നൈ, മുംബൈ, അങ്ങനെ നമുക്ക് കൃത്യമായിട്ട് അറിയാം ആ ഒരു കൺസിസ്റ്റൻസി എല്ലാ കാലത്തും കാത്തു സൂക്ഷിക്കുന്ന ടീമുകൾ. ഇതിൽ കൂടുതൽ ടീമുകൾ ഉണ്ടാവും, പല സീസണിലും മികച്ച പ്രകടനം നടത്തിയ ടീമുകൾ ഉണ്ടെങ്കിൽ പോലും I P എല്ലിൽ ചെന്നൈ എന്ന് പറയുന്ന ടീമിനുള്ള ഒരു ഇമ്പാക്ട്, ചെന്നൈ ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ്, അത് ഇപ്പോൾ എം എസ് ധോണിയുടെ ഒരു സാന്നിധ്യം, അദ്ദേഹം ഇത്ര ഇത്ര പ്രായമായിട്ടും നാൽപ്പതിന് മുകളിൽ പ്രായമായിട്ടും കഴിഞ്ഞ സീസണിൽ ഇനി ഉണ്ടാവില്ല, അതിന് മുമ്പത്തെ സീസണിൽ ഇനി ഉണ്ടാവില്ല, പക്ഷെ ഇപ്പോഴും അദ്ദേഹം ടീമിലുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പിന്നെ ചെന്നൈനെ കുറിച്ച് പറയുകയാണെങ്കിൽ അഞ്ച് കപ്പ് എടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്തില്, പതിനൊന്നില്, പതിനെട്ടില്, രണ്ടായിരത്തി ഇരുപത്തൊന്നില്, ഇരുപത്തി മൂന്നില്. ഇത് തന്നെ മനസ്സിലാക്കുക ആ ഒരു കൺസിസ്റ്റൻസി എങ്ങനെയാണ്, ടീമിൻ്റെ ഒരു കൺസിസ്റ്റൻസി എങ്ങനെയാണ്. ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദാണ്, കോച്ച് സ്റ്റീഫൻ ഫ്ലെമിംഗ് ആണ്. ചെന്നൈയുടെ ശക്തികൾ എന്തൊക്കെയാണ്?
ഇപ്പൊ പറഞ്ഞാൽ തന്നെ സ്ഥിരതയുള്ള ടീമാണ്. ആ ടീമിനെ എന്നും സ്ഥിരതയോടെ നയിക്കുന്നത് ധോണിയുടെ ഒരു ക്യാപ്റ്റൻസി ആയിരുന്നു. ധോണിക്ക് ശേഷം ഗൈക്വാദ് വന്നെങ്കിലും ആ ധോണി എന്ന ഫാക്ടർ അവിടെ ഉണ്ട്. അതിനൊപ്പം രവീന്ദ്ര ജഡേജ, പിന്നെ മതീഷ് പതിരാന, ഇങ്ങനത്തെ ഈ താരങ്ങൾ, നേരത്തെയുള്ള താരങ്ങളെ കളിച്ചു വരുന്ന താരങ്ങൾ ആ ടീമിനെ അവർ നിലനിർത്തി എന്നുള്ളൊരു കാര്യമുണ്ട്. പിന്നെ ഇപ്പം അവരെ ഓപ്പൺ നിലവിലെ ക്യാപ്റ്റൻ ഗൈക്വാദ്, അതിനൊന്നിച്ച് വരുന്നത് നമ്മളെ അശ്വിൻ തിരിച്ചെത്തുന്നു ചെന്നൈയിലേക്ക്. അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആയ ഒരുപറ്റം കളിക്കാരുണ്ട്. എന്നും ചെന്നൈ നമ്മളൊരു വയസ്സന്മാരുടെ പട എന്നൊക്കെ നമ്മൾ കളിയാക്കി പറയാറുണ്ട്. ആ ഒരു എക്സ്പീരിയൻസ് ഇത് വലിയൊരു ഫാക്ടറാണ്. അപ്പം തുടക്കകാലം മുതലേ അങ്ങനെ തന്നെയാണ്. അങ്ങനെയുള്ള ഒരു ടീമിനെ കൊണ്ടാണ് ധോണി ഇത്രയും കപ്പടിച്ചതെന്നും കൂടി പറയേണ്ടി വരും. അപ്പം എക്സ്പീരിയൻസും പിന്നെ ഇതൊരു യങ്സ്റ്റേഴ്സും ഇത് രണ്ടും കൂടി കൂടി ചേർന്നൊരു ടീമായിരുന്നു എന്നും ചെന്നൈ. നല്ല താരങ്ങൾ ഒരുപാടുണ്ടെങ്കിലും ഒന്നോ രണ്ടോ ചെറിയ യുവതാരങ്ങൾ മാത്രമേ ഉള്ളെങ്കിലും ആ ടീം അവരെ കൊണ്ടും അതിൻ്റെ പൊട്ടൻഷ്യൽ മുഴുവൻ എടുക്കാൻ ധോണിൻ്റെ ഒരു ക്യാപ്റ്റന് കഴിയുമായിരുന്നു. ഗൈക്വാദിന് ഇപ്പം ടീമിൻ്റെ ക്യാപ്റ്റൻ ഗൈക്വാദാണെന്ന് പറയുമ്പോൾ നമുക്കറിയാം ധോണി എന്ന അവിടെ സ്റ്റെമിന് പുറകിലുണ്ട്. ഗൈക്വാദിന് ധൈര്യവും ടീമിൻ്റെ ധൈര്യവും അത് തന്നെയാണ്. ആ ലെവലിൽ തന്നെയാണ് ഇപ്പോഴും ചെന്നൈ പോകുന്നത്. ഈ സീസണിലേക്ക് വരുമ്പോഴും അത് തന്നെയാണ്. ആ ടീമിൻ്റെ ജഡേജ, ശിവം ദുബെ, ഗൈക്വാദ്, ധോണി, ആ ഒരു ടീം, ആ താരങ്ങൾ അവിടെ നിലനിർത്തിയ ടീമുണ്ടല്ലോ, ശിവം ദുബെ ഉൾപ്പെടെയുള്ള താരങ്ങൾ വരുന്നത് ആ ഒരു ടീമിൻ്റെ ഒരു കൂട്ടായ്മ തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ ശക്തിയായിട്ട് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും ഇപ്പൊ ചെന്നൈയുടെ ഓപ്പണിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഡെവൻ ഡെവൻ കോൺവേ വരുന്നുണ്ട് ന്യൂസിലാൻഡിന്റെ, അതുപോലെ ഋതുരാജ് ഗൈക്വാദ്. നമുക്ക് കഴിഞ്ഞ സീസണിൽ കോൺവേ പല മത്സരങ്ങൾ പരിക്കേറ്റിട്ട് പല മത്സരങ്ങളും നല്ല ഒരുപക്ഷെ എനിക്ക് പുറത്തായി ഇരുന്നു. I P L കളിക്കാൻ തന്നെ പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് കഴിഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് ആ ഒരു സമയത്ത് രചിൻ രവീന്ദ്രയാണ് ഋതുരാജ് ഗൈക്വാദിന്റെ കൂടെ ഓപ്പണിംഗ് ഒക്കെ പല മത്സരങ്ങളും ഇറങ്ങിയത്. കോൺവേയുടെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ചെന്നൈയുടെ കിരീട നേട്ടത്തിൽ ഒരു നിർണായക പങ്ക് ഇവരുടെ പാർട്ട്ണർഷിപ്പ് അതിന് വഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ആ ഒരു പാർട്ട്ണർഷിപ്പ് വീണ്ടും തിരിച്ചു വരികയാണ്. അത് ഒരു ടീമിനൊരു ശക്തിയാവില്ലേ?
തീർച്ചയായും. പിന്നെ ചെന്നൈയുടെ നമുക്കറിയാം, ധോണി പിന്നെ മിഡിൽ ഓർഡറിൽ പറയുമ്പോഴും ഈ ബാറ്റ്സ്മാൻ ഒന്നോ രണ്ടോ പറയുമ്പോഴും ഗെയ്ക്വാദ് ഉയർന്നു വന്നത് I P എല്ലിലൂടെ തന്നെയാണെന്ന് നമുക്ക് പറയേണ്ടി സംശയം പറയേണ്ടി വരും. അതിനൊന്നിച്ച് കോൺവേയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സീസണിലെ കപ്പടിച്ച സീസണിലെ പ്രകടനം, രണ്ടുപേരും മികച്ച തുടക്കമാണ് ടീം നൽകിയിരുന്നത്. ഗൈക്വാദ് അതിനുശേഷം പിന്നെ ദേശീയ ടീമിലേക്ക് എത്തിയെങ്കിലും അങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ കോൺവേ എന്ന താരത്തിന് അതവിടെയുണ്ട്. പിന്നെ കഴിഞ്ഞ സീസണിൽ നമുക്കറിയാം രച്ചിൻ രവീന്ദ്ര, അദ്ദേഹം ഇപ്പോൾ ബാക്കിയുള്ള ഫോർമാറ്റുകളൊക്കെ മികച്ചൊരു പിന്നെ താരം, ഭാവിയുടെ താരമായിട്ട് വളർന്നുകൊണ്ട് വരികയാണ്. ഓൾറൗണ്ടറായിട്ടൊന്നും വേണമെങ്കിൽ പറയാം. ചെന്നൈക്ക് ഓൾറൗണ്ടർ ഉപയോഗിക്കാൻ പറ്റുന്ന താരമാണ്. പക്ഷേ ഈ സീസണിൽ നമുക്കറിയാം എങ്ങനെയായിരിക്കും ടീമിൽ ഉൾപ്പെടുക എന്ന സംശയമുണ്ട്. കാരണം നാല് വിദേശ താരങ്ങളാണല്ലോ വരുന്നത്. അപ്പം കോൺവേയുടെ ആ ഒരു സ്പോട്ടർ ബാറ്റിങ് അത് ടീമിന് മുതൽക്കൂട്ടാകും. പക്ഷേ എനിക്ക് സംശയം, പാകിസ്ഥാനുമായിട്ടുള്ള ടൂർണമെൻറ്റ് വരുന്നതുകൊണ്ട് കോൺവേക്ക് ആദ്യത്തെ മത്സരങ്ങൾ കളിക്കാൻ പറ്റുമോ എന്നുള്ള സംശയമുണ്ട്. ടീം ദേശീയ ടീമിലെ ഡ്യൂട്ടി എങ്ങനെയാണെന്ന് അറിയില്ല, അതനുസരിച്ചിരിക്കും. അങ്ങനെയാണെങ്കിൽ പിന്നെ രച്ചിൻ രവീന്ദ്ര അവിടെ ഉണ്ടാവില്ല, ആ പ്രശ്നം അവിടെ വരുന്നു.
രചിൻ രവീന്ദ്ര ഉണ്ടാവില്ല.
അപ്പോൾ ചെന്നൈക്ക് ഒരു ഫസ്റ്റത്തെ തിരിച്ചടി ഈ ഓപ്പണിങ്ങിൽ വരുമോ എന്ന് എത്രത്തോളമാണ് ഷെഡ്യൂൾ എങ്ങനെ ക്ലിയർ ആയിട്ട് എനിക്ക് ഡൗട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ടീം ദേശീയ ഡ്യൂട്ടി ഉണ്ടെങ്കിൽ രണ്ടുപേർക്കും കളിക്കാൻ പറ്റില്ലെങ്കിൽ ഗൈക്വാദിനൊപ്പം ആരും ഓപ്പണിംഗ് ഇറങ്ങുന്നുള്ള സംശയം അവിടെ ബാക്കി ഉണ്ടാവും.
തീർച്ചയായും. മറ്റൊരു കാര്യം ചെന്നൈയുടെ ബൗളിംഗ് ആണ്. ഇപ്പോൾ ബൗളിംഗ് ഒരു ശക്തി ആയിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ നൂർ അഹമ്മദിനെ പോലുള്ള ഒരു അഫ്ഗാൻ താരത്തിന് ഒരു കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇതിലൊക്കെ മികച്ച പ്രകടനം നടത്തിയിട്ടുള്ളൊരു താരം കൂടിയാണ് നൂർ അഹമ്മദ്. അദ്ദേഹത്തിൻ്റെ ഒരു വരവ് ചെന്നൈക്ക് ഡെത്ത് ഓവറുകളിലൊക്കെ ഗുണം ചെയ്യില്ലേ? പ്രത്യേകിച്ച് മഹീഷ പതിരാനയും നൂർ അഹമ്മദും തമ്മിലുള്ള ഈ ഒരു കോമ്പിനേഷൻ.
തീർച്ചയായും നൂർ അഹമ്മദ് നമുക്കിപ്പം ഒരു ഭാവിയുടെ ഏറ്റവും നല്ല സ്പിന്നറായിട്ട് ഇപ്പം വളർന്നതെന്ന് നമുക്കറിയാം. നമ്മുടെ റാഷിദ് ഖാന് ശേഷം നൂർ അഹമ്മദ് തന്നെയാണ് അഫ്ഗാൻ്റെ ഒരു പിന്നെ പേര് കൊണ്ടുവരുന്ന ഒരു താരം.
റാഷിദ് ഖാന് ശേഷം
അപ്പം ആ താരത്തിനും ചെന്നൈയിൽ അദ്ദേഹം കളിക്കുന്ന രീതി നമുക്കറിയാം. അപ്പം ടീമിൻ്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത് അദ്ദേഹമാണ്. അതിനൊപ്പം പഴയ അശ്വിൻ കൂടി തിരിച്ചെത്തുന്നത് ചെന്നൈയുടെ പിച്ചിലേക്കാണ് എത്തുന്നത്. അപ്പം അശ്വിൻ ആദ്യ ലെവലിലുണ്ടെങ്കിൽ ഹോം ഗ്രൗണ്ടിൽ അശ്വിൻ കളിച്ചു വളർന്ന മണ്ണിൽ ഹോം ഗ്രൗണ്ടിൽ വീണ്ടും അശ്വിനും മാജിക്കുകൾ തീർക്കാൻ വേണ്ടി വരുന്ന യാതൊരു സംശയമില്ല. ദേശീയ ടീമിൽ നിന്ന് വിരമിച്ചെങ്കിലും അശ്വിൻ്റെ പ്രകടനം കൂടി മുംബൈക്ക് വീണ്ടും കരുത്താകും. പഴയ അശ്വിനെ തിരിച്ചു കിട്ടുവാണ്. അതിന് ഓൾറൗണ്ടറായി ജഡേജയുണ്ട്. ഇവർക്കൊപ്പമാണ് മതീഷ് പതിരാൻ എന്നൊരു പേസ് അറ്റാക്ക് വരുന്നത്.
ഖലീൽ അഹമ്മദിനെ പോലുള്ള ഒരു ബൗളറും കൂടിയുണ്ട്,
ഖലീൽ അഹമ്മദ് ബോളർ പുറത്തുണ്ട്. പിന്നെ ടീമിൽ ഉൾപ്പെടുമ്പോൾ നമുക്കറിയാം പിന്നെ ഇമ്പാക്ട് പ്ലെയറായിട്ടൊക്കെ കളിക്കാൻ വേണ്ടി വരുന്ന ചാൻസുള്ള താരം തന്നെയാണ്. അപ്പം അതിനേക്കാൾ ഖലീൽ അഹമ്മദിനേക്കാൾ ഈ മൂന്ന് എനിക്ക് തോന്നുന്നത് കോമ്പോ വരുന്നത് നൂർ അഹമ്മദും അശ്വിനും പിന്നെ പതിരനും തന്നെ ആയിരിക്കാം ടീമിനെ മുന്നോട്ട് നിൽക്കുന്ന. ബോളിങ്ങിൽ സ്പിൻ അറ്റാക്ക് കൂടുതലാണ് ചെന്നൈക്ക് ഞാൻ കാണുന്നത്. പക്ഷേ പേസിൽ പതിരനെ മാത്രമേ ഉണ്ടാവൂ. അപ്പം അദ്ദേഹത്തിന് പേസിനെ എത്രത്തോളം മുന്നോട്ട് നയിക്കാൻ പറ്റും നോക്കണം. പിന്നെ ജാമി ഓവർട്ടണാണ് സഹായിക്കാൻ വേണ്ടി വരേണ്ടത്. അദ്ദേഹത്തിന് സാം കറൻ സാം കറൻ ഉണ്ട് ഓൾറെഡി.
സാം കറനും.
ഓരോ സീസണിലൊക്കെ സാം കറൻ ഒറ്റയ്ക്ക് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയതൊക്കെ നമുക്കറിയാം. പക്ഷേ സാം കറനെ പോലെ ഒരു ഒരു സ്പെഷ്യലിസ്റ്റ് പേസറെന്ന് നമുക്ക് പറഞ്ഞ് പറയാൻ വേണ്ടി പറ്റില്ല, ആ ഒരു പ്രശ്നമുണ്ട്. അപ്പം സ്പെഷ്യലിസ്റ്റ് പേസറായിട്ട് പതിരനെ മാത്രമേ ഉള്ളൂ. എങ്കിലും ആ ബോളിംഗ് ചേഞ്ചുകൾ ഇപ്പം ധോണി ഉപയോഗിച്ചുകൊണ്ടിരുന്ന പോലെ തന്നെ ഗൈക്വാദിന് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഇവരെ ആ ഉള്ള ടീമിനെ കൊണ്ട് മികച്ച രീതിയിൽ കളിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അത് തന്നെയാണ് ചെന്നൈയുടെ ഒരു ക്വാളിറ്റി ആയിട്ട് വരുന്നത്.
തീർച്ചയായും ഇപ്പം നമ്മൾ ഈ ഈ പേരുകളൊക്കെ പറയുന്ന സമയത്ത് ഒരുപാട് വിദേശ താരങ്ങളെ പേര് നമ്മൾ പറയുന്നുണ്ട്. ഇവരെല്ലാവരും ഒരു ഒരു തരത്തിലല്ലെങ്കിൽ വേറൊരു തരത്തിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയുന്ന താരങ്ങളാണ്. പക്ഷെ നാല് വിദേശ താരങ്ങൾ മാത്രമേ ചെന്നൈക്ക് ഇറക്ക ഒരു I P L ടീമിൽ ഇറക്കാൻ കഴിയുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്.
കളിക്കാൻ
അപ്പോൾ ഡെവൻ കോൺവേ ഉണ്ട്, കോൺവേ കളിക്കുന്ന പതിരാന എന്തായാലും കളിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പിന്നെ വരുന്നത് അടുത്ത സ്ലോട്ടുകൾക്കായിട്ടുള്ളത് നൂർ അഹമ്മദ് തീർച്ചയായും കളിക്കാനുള്ള ഒരു സാധ്യത ഉണ്ട്. കാരണം ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു ഫോമും ചെന്നൈ പിച്ചുകളിൽ പ്രത്യേകിച്ച് സ്പിന്നിന് കിട്ടുന്ന ഒരു ആനുകൂല്യമൊക്കെ പരിഗണിച്ച് നൂർ അഹമ്മദ് കളിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ നാലാമത്തെ ഒരു താരമായിട്ട് ജേമി ഓവർട്ടണോ അതോ സാം കറനോ, ഇവർ രണ്ടുപേരിൽ ഒരാൾ എന്നുള്ള ഒരു ചോദ്യം വലിയ ചോദ്യം ഉണ്ട്. അതേ ചോദ്യത്തിന്റെ ഒപ്പം തന്നെ നൂർ അഹമ്മദ്, രചിൻ രവീന്ദ്ര ഇവരിൽ ആരെ കളിപ്പിക്കുന്നുള്ളത്? രചിൻ രവീന്ദ്ര ആകുമ്പോൾ കുറച്ചും കൂടി ബാറ്റിങ്ങിൽ അഡ്വാൻറ്റേജ് കിട്ടും. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ നേരത്തെ ചെന്നൈയുടെ ഓപ്പണിംഗ് ഓപ്പണിംഗ് കൂട്ടുകെട്ടിനെ കുറിച്ച് പറഞ്ഞു. ഇപ്പോൾ കോൺവേയും ഋതുരാജ് ഗൈക്വാദും നമ്മൾ കണ്ട് ഒരു വന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഋതുരാജിന്റെയും ഇവരുടെയും മുകളിൽ, അതായത് ഓപ്പണേഴ്സിന് കൂടുതലൊരു ഭാരം, ബാറ്റിങ്ങിന്റെ ഭാരം വരുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് ടി ട്വൻ്റി മത്സരങ്ങളിൽ പവർ പ്ലേ ഓവറുകൾ ഏറ്റവും നന്നായി അടിച്ച് തകർക്കുക എന്ന രീതിയിലുള്ളൊരു ഇത് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇവർക്ക് പലപ്പോഴും ഈ മിഡിൽ ഓവറിൽ ഒരുപാട് പ്രശ്നങ്ങൾ നിൽക്കുന്നത് ഇവർക്കൊരു പ്രതിസന്ധിയായി മാറില്ലേ?
വരാറുണ്ട്,
കാരണം പ്രത്യേകിച്ച് പവർ പ്ലേ ഓവറുകളിലൊക്കെ എല്ലാ തരത്തിലും അഗ്രസീവായിട്ട് കളിക്കേണ്ട സാഹചര്യങ്ങളിലൊരു കുറച്ചൊന്നോ ഡിഫെൻഡ് ചെയ്ത് കളിക്കുന്ന ഒരു സാഹചര്യം പല മത്സരങ്ങളിലും ചെന്നൈയുടെ റൺസിനെ ഒന്ന് ഒഴുക്കിനെ ബാധിക്കാറുണ്ട് ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമല്ലേ?
ഒഴുക്കനെ ബാധിക്കാറുണ്ട്. തീർച്ചയായും ഇപ്പം പറഞ്ഞാൽ തന്നെ ഓപ്പണേഴ്സിന് കഴിഞ്ഞാൽ പവർ പ്ലേയും കഴിഞ്ഞ് വരുന്ന സമയത്തേക്ക് ഒരു മെല്ലെ പോക്ക് തന്നെയാണ് വരുന്നത്. അത് ധോണിയിലേക്ക് എത്തുന്നത് നമ്മളിപ്പം ഒരു ഇപ്പം പറഞ്ഞ ഒരു മികച്ചൊരു ഫിനിഷർ ഇപ്പം ധോ പിന്നെ ചെന്നൈക്ക് ഉണ്ടോ എന്ന് സംശയം ബാക്കിയാണ്. ഇപ്പം ലോക ടി ട്വൻ്റി ക്രിക്കറ്റിലെ ലോക ക്രിക്കറ്റിലെ എക്കാലത്ത് മികച്ച ഫിനിഷറായിട്ട് ധോണി അറിയപ്പെടുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ആ ഒരു കാലം കഴിഞ്ഞത് അത് കാണാതിരിക്കാൻ വേണ്ടി പറ്റില്ല. കഴിഞ്ഞ സീസണിലൊക്കെ നമ്മൾ കണ്ടതാണ്, ഒന്നോ രണ്ടോ ബോളിൽ സിക്സർ സിക്സറുകൾ പായിക്കുന്നത് എന്നുണ്ടെന്നല്ലാതെ ധോണിക്ക് ആ പഴയൊരു ഫിനിഷർ റോളിലേക്ക് എത്താൻ വേണ്ടി ഇപ്പം പറ്റുന്നില്ല. അതൊരു യാഥാർത്ഥ്യമാണ്, അത് അംഗീകരിച്ചേ പറ്റൂ. പിന്നെ വരുന്നത് ശിവം ദുബെയാണ് ഒരു ഫിനിഷർ റോളിലേക്ക് മുംബൈ ഉയർത്തിക്കൊണ്ടിരുന്നത്. ദുബെ ഒരു മികച്ച ബാറ്റ്സ്മാണെന്ന് സംശയമില്ല.
പക്ഷെ ദുബെ ഒരു ദുബേനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്.
സ്ഥിരതയില്ല, സ്ഥിരതയില്ലായ്മയാണ്. ആ
അത് അദ്ദേഹം ഒരു ശ്രദ്ധിക്കുന്ന അങ്ങനെയൊന്നുമില്ല. അടിക്ക അടിക്കുകയാണെങ്കിൽ അടിക്കുക, അടിച്ച് വന്ന് പോവുക.
വലിച്ചടിച്ച് പോകാന്ന് നമുക്ക് പറയാൻ പറ്റും.
ആ പ്രത്യേകിച്ച് സ്പിന്നിനൊക്കെ എതിരെ അദ്ദേഹത്തെ ഫലപ്രദമായി ഉപയോഗിക്കാം.
ആ പക്ഷെ ഒരു ക്വാളിറ്റിയിലെ പേസ് നിര വന്നാൽ അദ്ദേഹത്തിന് കളിക്കാൻ വേണ്ടി പറ്റും, എത്രത്തോളം കളിക്കാൻ പറ്റും നമുക്കറിയില്ല.
പക്ഷെ
അപ്പം അവിടെ ഒരു വലിയൊരു ആശങ്ക ഇപ്പോഴും ബാക്കിയുണ്ട്. ഈ പറഞ്ഞ പോലെ രചിൻ രവീന്ദ്രയോ പിന്നെ സാം കറണൊക്കെയാണ് ഇപ്പം ആ റോളിൽ പിന്നെ തകർത്തടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ കൂടി റണ്ണ് പിന്നെ റണ്ണ് റണ്ണിൻ്റെ ഇത് വർദ്ധിപ്പിക്കുന്നത് സാം കറനെ പോലുള്ള താരങ്ങളാണ്. ഇപ്പം ജാമി ഓവർട്ടണായാലും കുഴപ്പമില്ല. നൂർ അഹമ്മദിനെയും പിന്നെ ജാമി ഓവർട്ടണെന്ന് വരുമ്പം ഓവർട്ടണാണ് കൂടുതൽ എനിക്ക് തോന്നുന്നത്, അദ്ദേഹം ബോളിങ്ങിലും വരുന്നുണ്ട്. പിന്നെ നൂർ അഹമ്മദിനെയും ഈ രച്ചിൻ രവീന്ദ്രനെയും വെച്ച് പറയുകയാണെങ്കിൽ രവീന്ദ്ര നന്നായിട്ട് ബാറ്റ് ചെയ്യും, പക്ഷേ
അല്ല, ഒരു വേറൊരു തരത്തിലുള്ളൊരു ഫോർമുല ചിലപ്പോൾ പ്രയോഗിക്കാനുള്ള സാധ്യത ഉണ്ടോ? ഇപ്പോൾ ചെന്നൈയിൽ സ്പിന്നിന് അനുകൂലമായ പിച്ചുകളിൽ നൂർ അഹമ്മദിനെ കളിപ്പിക്കുക, അല്ലാത്ത അതേസമയം ഇവരെ വേറൊരു തരത്തിൽ ഇവരെ പരസ്പരം ഇമ്പാക്ട് പ്ലെയേഴ്സായിട്ട് മാറ്റി നോക്കാനുള്ള ആ ഒരു ശ്രമം കൂടി ഉണ്ടാവാൻ സാധ്യതയില്ലേ?
അതിപ്പം നമുക്ക് ഇപ്പം സൈഫ് ആദ്യം പറഞ്ഞ പോലത്തെ കാര്യമാണ് എനിക്ക് കൂടുതൽ തോന്നുന്നത്. അതായത് ചെന്നൈയിലെ പിച്ച് കളിക്കുമ്പോൾ നൂർ അഹമ്മദ് കളിക്കുക, പിന്നെ എവേ മാച്ചുകളിൽ പിന്നെ രച്ചിൻ രവീന്ദ്രനെ ടീമിൽ ഉൾപ്പെടുത്തുക. ആകുമ്പം രണ്ട് താരങ്ങൾക്ക് കളിപ്പിക്കാനും പറ്റും, ആ ആനുകൂല്യം മുതലാക്കാനും പറ്റും. ചെന്നൈയിൽ എന്തായാലും ഇപ്പം അശ്വിനൊക്കെ ആദ്യ ലെവലിൽ ഉണ്ടാവുമോ നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്. അശ്വിനും ജഡേജ ഇവർ മൂന്ന്, പിന്നെ ശ്രേയസ് ഗോപാലുണ്ട്. ഈ സ്പിന്നർമാർ ആർക്കാണ് അവസരം വരുവാന്ന്. അശ്വിന് അവസരം ലഭിക്കുകയാണെങ്കിൽ അശ്വിനെ എന്തായാലും ധോണി പുറത്ത് എത്രത്തോളം പുറത്തെടുത്തു നമുക്ക് ധോണിയല്ല ഗൈക്വാദ്, ഗൈക്വാദ് എന്ന് പറയുമ്പോൾ ധോണി തന്നെയാണ്, അത് ഞാൻ പറയുകയാണ്. അപ്പോൾ എത്രത്തോളം കളിയിൽ പുറത്തെടുത്തെന്ന് കണ്ടു അറിയേണ്ടതുണ്ട്. കാരണം ചെന്നൈക്ക് നമുക്കറിയാം ഏറ്റവും നല്ല ഫാൻ ബേസുള്ള ടീമിൽ ഒന്ന് ചെന്നൈ തന്നെയാണ്. ചെന്നൈയുടെ പിന്നെ ആ ഹോം ഗ്രൗണ്ടിലേക്ക് രവി അവർ രവി അണ്ണ അശ്വിൻ അണ്ണൻ അശ്വണ്ണൻ തമിഴേക്ക് വീണ്ടും അദ്ദേഹത്തിന് കളിക്കാൻ വേണ്ടി ഒന്നും കൂടി ഒരു ഓളം ഉണ്ടാവുകയുള്ളൂ. അപ്പം അദ്ദേഹം കഴിഞ്ഞ സീസൺ വരെ എങ്ങനെയാണ് കളിച്ചിരുന്നത് നമുക്കറിയാം. I P L മികച്ച ബോളർ തന്നെയാണ് അശ്വിൻ വരുന്നത്, ബാറ്റും ചെയ്യും ഈ പറഞ്ഞ പോലെ. പക്ഷേ ഒരു ഈ പറ വലിയൊരു ഇന്നിങ്സുകൾ പുറത്തെടുത്താൻ പറ്റില്ലെങ്കിലും അത്യാവശ്യ ഘട്ടത്തിൽ ചെന്നൈക്കൊക്കെ വേണ്ടത് ഈ ആദ്യ ഓവറുകൾ ഇവർ തകർത്തടിച്ചു കഴിഞ്ഞാൽ പിന്നെ റണ്ണ് കൂട്ടുക മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ടാർഗറ്റിലങ്ങ് പിന്തുടരുകയാണെങ്കിൽ വിജയത്തിൽ എത്തിക്കുക എന്നുള്ളത് ബാറ്റ് വീശുക എന്നുള്ളത് മാത്രമേ, അത് അശ്വിൻ കൊണ്ടും കഴിയും. അപ്പോൾ അശ്വിൻ കളിക്കുക ഈ സ്പിന്നർമാരുടെ ആധിക്യം മാത്രമാണല്ലോ വരുന്നത്. പേസിൽ ഇപ്പോൾ പറഞ്ഞ പോലെ ഖലീൽ അഹമ്മദ് പിന്നെ ഇമ്പാക്ട് പ്ലെയറായിട്ട് വരാനുള്ള സാധ്യത കാണാൻ വേണ്ടി പറ്റും. അല്ലാതെ പതിനൊന്ന് അല്ലാണ്ട് വേറെ സംകരണ ഓപ്ഷനേ അവിടെ കാണുന്നുള്ളൂ. അപ്പോൾ ഈ വിദേശ താരങ്ങൾ എത്രത്തോളം ഉപയോഗിക്കുന്നുള്ളതും നമുക്ക് സംശയമാണ്. നാല് പേരെ ഉപയോഗിക്കാൻ പറ്റുമോ, അത് എങ്ങനെ വരുന്നുള്ളത് പിന്നെ ടീം ഈ പറഞ്ഞ പോലെ ഹോം മാച്ചുകളിലൊന്നും എവേ മാച്ചുകളിലോ മറ്റൊന്നുമായി തന്നെ പോകുന്ന എനിക്ക് തോന്നുന്നത് കണ്ടറിയേണ്ടതുണ്ട് എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത്. ഇപ്പം അതും ധോണിയുടെ തന്ത്രങ്ങൾ തന്നെയായിരിക്കും കാണാൻ വേണ്ടി പോകുന്നത് ഗൈക്വാദിലൂടെ.
തീർച്ചയായും നമ്മളിപ്പോൾ ടീമിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഋതുരാജ് ഗെയ്ക്വാദ് കോൺവേ കളിക്കുന്ന, വൺ ഡൗണിൽ രാഹുൽ ത്രിപാഠി കളിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. Vijay Shankar, Shivam Dube, M S Dhoni, Ravindra Jadeja, Sam Curran, Ashwin, Noor Ahmad, Matheesha Pathirana. ഈ ഒരു രീതിയിലാണ് ഒരു ടീം ഇപ്പോൾ നിലവിലുള്ള ഓപ്ഷനുകളൊക്കെ വെച്ച് നമുക്കൊരു പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടീം. ഇതിൽ തന്നെ രാഹുൽ ത്രിപാഠിനെ ഇമ്പാക്ട് പ്ലെയറായിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് ഖലീൽ അഹമ്മദിനെ ബോളറായിട്ട് കൊണ്ടുവരാൻ കഴിയും, ഇത് ആദ്യം ബാറ്റ് ചെയ്യുകയാണെങ്കിൽ. അതേസമയം ആദ്യം ബോൾ ചെയ്യുകയാണെങ്കിൽ ഖലീൽ അഹമ്മദിനെ ടീമിൽ കളിപ്പിച്ച് പിന്നീട് അദ്ദേഹത്തെ റിമൂവ് ചെയ്ത് ശിവൻ ദുബേനെ ശിവം ദുബെ ആ സമയത്ത് ടീമിൽ ഇലവനിലില്ലാതെ ഇമ്പാക്ട് പ്ലെയറായിട്ട് കളിക്കാനുള്ളൊരു സാധ്യതയാണുള്ളത്. ചുരുക്കി പറഞ്ഞാൽ ചെന്നൈനെ സംബന്ധിച്ച് ഒരുപാട് ഓപ്ഷനുകൾ ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
പക്ഷെ അതിൽ ഏറ്റവും കൂടുതൽ വരുമ്പോൾ ഈ നമ്മളിപ്പം പറയുന്ന ഇപ്പം സൈഫ് ആദ്യം പറഞ്ഞ പേര് ധോണി, ജഡേജ, അശ്വിൻ എല്ലാം ടി ട്വൻ്റി ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച താരങ്ങൾ കൂടിയാണ്. ഒരു സീനിയർ സീനിയറാണ് എല്ലാ താരങ്ങളും. അവരുടെ റിസ്ക് എലമെന്റ് ഒരു ഇവർ എത്രത്തോളം കൺസിസ്റ്റൻസി ഉണ്ടെന്നും എത്രത്തോളം ഫോമിലേക്ക് ഉയരുന്നുള്ള സംശയങ്ങൾ ഇപ്പം കളിച്ച് കഴിയുമ്പോൾ നമുക്കിപ്പോൾ അറിയാൻ പറ്റും. ഇപ്പം ധോണിയുടെ പിന്നെ ഫോം എങ്ങനെയാണ്, ബാറ്റ് ടച്ച് എങ്ങനെയാണ്, നമുക്ക് ധോണി എന്നൊരു ക്വാളിറ്റി പാറ്റേൺ നമുക്ക് പ്രതീക്ഷിക്കുന്നത് നമുക്ക് എപ്പം എത്രത്തോളം കിട്ടുമെന്നറിയണം. ജഡേജ ജഡേജ ഇപ്പം മേഘ ഈ നമുക്കറിയാം കഴിഞ്ഞ ടൂർണമെന്റിലൊക്കെ കളിച്ച് നമുക്കറിയാം ടച്ച് വിട്ട ഒരു താരമല്ല. പക്ഷേ അശ്വിനും നേരെ തിരിച്ചാണ്. ഇവരൊക്കെ നെറ്റിൽ എങ്ങനെ എത്രത്തോളം പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെന്നും യാതൊരു മാറ്റവും ഉണ്ടാവില്ലെന്നും I P എല്ലിന് വേണ്ടി ഇവരൊക്കെ എല്ലാം തേച്ച് മിനുക്കിയൊക്കെ വരുമെന്ന് നമുക്കറിയാം. പക്ഷേ ടീമിന് എത്രത്തോളം ഇവരെ പ്രയോഗിക്കാൻ പറ്റുന്നുള്ളത് അത് കണ്ടു തന്നെ തെളി ഇവരൊക്കെ തെളിയിച്ച് കഴിഞ്ഞ താരങ്ങളും ഒരു സംശയം വീണ്ടും വരികയാണ്, എങ്ങനെ കണ്ടറിയേണ്ടി വരും.
അല്ല, തീർച്ചയായിട്ടും എനിക്ക്
പിന്നെ പരിക്കും ഒരു ഘടകമാവലുടെ ഏറ്റവും കൂടുതൽ റിസ്ക് എലമെന്റ് വരുന്ന ഒരു ടീം കൂടിയാണ് ചെന്നൈയെ എൻ്റെ ഒരു ഇതിലേക്ക് പറയുമ്പോൾ.
അതെ തീർച്ചയായും. ഇപ്പോൾ ഇതൊരു റിസ്കി ആയിട്ടുള്ളൊരു ഗെയിം തന്നെയാണ് Chennai C S K management കളിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇപ്പൊ സി ഒരു ഇപ്പോൾ ഒരു ചെന്നൈ ആരാധകൻ എന്ന രീതിയിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ധോണി ഇനി എന്താണ് ധോണി കളി നിർത്താത്തത്, ആ ഒരു പൊസിഷനിൽ ഒരു താരത്തിന്റെ ഒരു മറ്റൊരു താരത്തിന് വന്ന് കളിക്കാനുള്ള ഒരു ഇത് നഷ്ടപ്പെടുത്തുകയല്ലേ എന്ന് എന്ന് പലപ്പോഴും എനിക്ക് തോന്നുന്ന അത്ര ഹാർഡ് കോർ ചെന്നൈ ആരാധകർക്ക് പോലും തോന്നിയിട്ടുള്ള ഒരുപാട് കാലങ്ങൾ ഒരുപാട് മത്സരങ്ങളുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
ചെന്നൈ എക്കാലത്തും അങ്ങനെയായിരുന്നു, കഴിഞ്ഞു പോയിട്ടുണ്ട്. അതെ,
പക്ഷെ അദ്ദേഹം തന്റെ നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സിലും വീണ്ടും കളി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ഒരു അദ്ദേഹം ടീമിലുണ്ടാക്കുന്ന അല്ലെങ്കിൽ അതേ ചെന്നൈ ഇത് I P L എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ബേസിക് ആയിട്ട് മറ്റൊരു ഇതിൻ്റെ ഒരു മറ്റൊരു വശം പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു മാർക്കറ്റ് തന്നെയാണ്. അപ്പോൾ ടീമിൻ്റെ ഒരു മാർക്കറ്റ് നിലനിർത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് ധോണിനെ എപ്പോഴും ടീമിനൊപ്പം നിലനിർത്തുന്നത്. പക്ഷെ അങ്ങനെ നിലനിർത്തുകയാണെങ്കിൽ പോലും മറ്റ് മെന്റർ റോളിലോ മറ്റോ നിലനിർത്താമല്ലോ എന്നൊരു ചോദ്യം വേറെ അപ്പുറത്തുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യം.
അല്ല, ധോണി കളിക്കുന്നതിന് സ്റ്റെമ്മിന് പുറകിൽ എപ്പോഴും പഴയ ആ ധോണി നമുക്ക് സ്റ്റെമ്മിന് പുറകിലും കാണാൻ പറ്റുന്നില്ല. കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടതാണ്. ആ മിന്നൽ ധോണി ഉണ്ട് അവിടെ ഉണ്ടെങ്കിലും, ആ സ്പാർക്ക് ഉണ്ടെങ്കിലും പക്ഷെ അത്രത്തോളം എഫക്റ്റീവ് അല്ല. അപ്പോൾ ഈ പറയുമ്പോൾ നമുക്ക് മാറ്റി ഒരു ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട് വെച്ചാൽ ഓക്കെയാണ്. പക്ഷേ ധോണി കളിക്കുന്നതിനെ കൊണ്ട് യാതൊരു നഷ്ടവും വരുന്നില്ല ടീമിനുള്ളത് വേറൊരു ഘടകം കൂടിയാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കാണുമ്പോൾ അത് ടീമിന് കോൺഫിഡൻസ് ആണ്. ഈ പറഞ്ഞ ഗൈക്വാദിനും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമുക്ക് നോക്കുമ്പോൾ ഗൈക്വാദിന് ഒരു ഊർജ്ജം നൽകാൻ ധോണിയുണ്ടെന്ന് പറയാം. ആ ഊർജ്ജത്തിന്റെ ആവശ്യം ഇനിയും ഉണ്ടോ എന്നുള്ളത് ഇപ്പോൾ ഒന്നോ രണ്ടോ മത്സരം കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പറയേണ്ടി അതെ അതെ,
അതെല്ലാ കാലത്തും അങ്ങനെ ഊർജ്ജത്തിന് വേണ്ടിയിട്ട് പഴയ ക്യാപ്റ്റന്മാരെ നിൽക്കുന്ന ഒരു രീതി ക്രിക്കറ്റിൽ ഇല്ല എന്നാണ് എനിക്ക്.
അതിന്റെ ആവശ്യമില്ല.
അതെ അതെ
അതെ, പക്ഷേ ഇതിപ്പോൾ ധോണി നമുക്ക് ധോണിയാണ് ഈ പറഞ്ഞ പോലെ ഇപ്പോൾ മാസ്റ്റേഴ്സ് ലീഗിൽ പിന്നെ സച്ചിനൊക്കെ ഡി വില്ലിയേഴ്സ് ഒക്കെ കഴിഞ്ഞാൽ അടിച്ച് കണ്ടിരുന്നല്ലോ. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ വൈൽഡ് കസായി പോകുന്നത് ഇരുപത്തെട്ട് ബോളിലാണ് ഡി വില്ലിയേഴ്സ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം അടിച്ച് സെഞ്ചുറി അടിച്ച് കൂട്ടിയത്. അപ്പോൾ അതുപോലെ ധോണിക്കും യാതൊരു സംശയവുമില്ല. പക്ഷേ ഈ ഒന്ന് ഈ ഒന്ന്
അല്ല, കഴിഞ്ഞ സീസണിൽ ചില ആ ഒരു പഴയ വെടിക്കെട്ടിന്റെ ചില ഗ്ലിംസസ് നമുക്ക് ധോണിയിൽ കാണാൻ കഴിഞ്ഞു എന്നുള്ളതൊരു യാഥാർത്ഥ്യം.
അതെ, പക്ഷേ ആ അതാണ് അതേ കാണാൻ പറ്റിയുള്ളൂ എന്ന് പറയണം.
ചെറിയ ചെറിയ ഷോർട്ടായിട്ടുള്ള.
I P L പോലൊരു ടൂർണമെന്റിൽ I P എല്ലിനെ കൊണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ലക്ഷ്യം വെക്കുന്നത് യുവതാരങ്ങളെ വളർന്നു വരുന്ന ഇതായിട്ടാണ് നമുക്ക് കാണേണ്ടത്.
അതെ അതെ തീർച്ചയായും
ആഭ്യന്തര ക്രിക്കറ്റിന്റെ വളർച്ചയാണ് കാണേണ്ടത്. അവിടെ ഈ കാണുന്ന ഈ പറഞ്ഞ ഒന്നോ രണ്ടോ തീപ്പൊരിക്ക് വേണ്ടിയിട്ട് ഒരു സീസണിൽ താരത്തെ കൊണ്ടു നടക്കുക പറയുന്നത് അത്രത്തോളം വേണമെന്നുള്ളത് ഒന്ന് ആലോചിക്കേണ്ടത് തന്നെയല്ലേ?
തീർച്ചയായും. ഇപ്പൊ നമ്മളിപ്പോ ഞാൻ ഈ പറഞ്ഞ നമ്മൾ ഇത്ര നേരം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ക്രോഡീകരിച്ച് പറയുകയാണ്. ഇപ്പോൾ ആദ്യം നമ്മൾ പറഞ്ഞത് ചെന്നൈയുടെ ഏറ്റവും വലിയ ശക്തികളാണ്. അതൊന്ന് ടോപ്പ് ഓർഡർ ബാറ്റിംഗ് തന്നെയാണ്, ഋതുരാജ് ഗെയ്ക്വാദ്, കോൺവേ. അത് ഒരേ സമയം തന്നെ ടീമിന് അപകടം വരുത്തുന്നുണ്ട്. ഇവർ വീണ് കഴിഞ്ഞാൽ മധ്യനിര എത്രത്തോളം ഇത് ചെയ്യുന്നു എന്നുള്ളത് അത് തന്നെയാണ് ഒരു വലിയ വീക്ക്നെസ്. മധ്യനിര ബാറ്റിംഗ്, അത് പ്രത്യേകിച്ച് ധോണി, രവീന്ദ്ര ജഡേജ. രവീന്ദ്ര ജഡേജ ഇപ്പോഴും ബാറ്റ് ചെയ്യുന്നൊരു ആളാണ്. അദ്ദേഹം നല്ല രീതിയിൽ ഹിറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു താരം തന്നെയാണ്. പക്ഷെ
ധോണിക്ക് പറ്റിയൊരു ഹിറ്റിംഗ് ഇപ്പോൾ ഉണ്ടോ എന്നത് സംശയം ബാക്കി.
അല്ല, അത് നമ്മൾ കണ്ടറിയേണ്ട കാര്യമാണ്. ഇപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ഈ ഇപ്പൊ ഏകദിനത്തിലാണ് നമ്മളിപ്പോൾ ജഡേജ അവസാനമായിട്ടൊക്കെ ഒരു ബാറ്റ് ചെയ്യുന്നത് കണ്ട്, അത് വലിയൊരു ഇന്നിങ്സുകളോ അല്ലെങ്കിൽ ആ രീതിയിലൊന്നും നമ്മൾ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ ഏത് സമയവും ടീമിന്റെ ഒരു എക്സ് ഫാക്ടർ ആവാൻ കഴിയുന്ന ഒരു താരം തന്നെയാണ് ജഡേജ എന്ന് ജഡേജ മുമ്പ് പലപ്പോഴായിട്ട് തെളിയിച്ചിട്ടുണ്ട്. പിന്നെ അടുത്തൊരു കൺസേൺ, ടീമിന്റെ ടീമിനെ സംബന്ധിച്ചുള്ളൊരു കൺസേൺ എന്ന് പറയുന്നത് ടീമിന്റെ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. വിദേശ താരങ്ങളിൽ ആരെ കളിപ്പിക്കണം എന്നുള്ളത്. അത് എനിക്ക് തോന്നുന്നത് ഇതിന്റെ പിൻ ഇതിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, ടീമിൻ്റെ അപ്പോഴത്തെ പ്രകടനം, നെറ്റ്സിലെ പ്രകടനം, മറ്റുള്ള ടീമിൻ്റെ കോമ്പിനേഷൻ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വെച്ചിട്ടായിരിക്കും ടീമിനെ സെലക്ട് ചെയ്യുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞത് ബോളിംഗ് ആണ്. ബോളിങ്ങിൽ ഈ പറഞ്ഞതുപോലെ പതിരാന, നൂർ അഹമ്മദ് എന്ന് പറയുന്ന ആ ഒരു കോംബോ ടീമിനെ സംബന്ധിച്ചൊരു നല്ല ഇമ്പാക്റ്റ് ഉണ്ടാക്കും. പ്രത്യേകിച്ച് നൂർ അഹമ്മദൊക്കെ ഒരു ടീമിൻ്റെ ഒരു എക്സ് ഫാക്ടർ എന്ന് പറയപ്പെടുന്ന ഒരു താരം കൂടിയാണ് എന്നുള്ളത് ഒരു പ്രത്യേകിച്ച് ചെന്നൈയിലെ പിച്ചുകളിൽ ഹോം മത്സരങ്ങളിൽ അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇമ്പാക്റ്റ് വളരെ വലുതാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതേസമയം മിഡിൽ ഓവറുകളിൽ ബോളിങ് കുറച്ചുകൂടി ഒരു ഡിഫെൻസീവായിട്ട് നിൽക്കുന്ന ഒരു ടീ ഇതാണ്, ഒരു അഗ്രസീവായിട്ട് നിൽക്കാൻ പറ്റാത്തൊരു ബോളിംഗ് നിരയാണ് എന്നുള്ളൊരു വിമർശനം കൂടി ടീമിനെ കുറിച്ചുണ്ട്. എന്തായാലും I P L തുടങ്ങാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്നോ രണ്ടോ മത്സരങ്ങൾ കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഓരോ ടീമിന്റെ കോമ്പിനേഷൻ എങ്ങനെയാണ്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ചെന്നൈ വയസ്സമ്പടയാണെന്നുള്ള വിമർശനം കേട്ട വാട്സണൊക്കെ ടീമിലേക്ക് വന്ന ആ ഒരു സീസൺ, ആ സീസൺ ചെന്നൈ കപ്പടിച്ചിട്ടാണ് നിർത്തിയത് എന്നുള്ളതൊരു യാഥാർത്ഥ്യം. അതുകൊണ്ട് എന്തും സംഭവിക്കാം, പ്രവചിക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ ഒരു സ്വഭാവം. എന്തായാലും എനിക്ക് തോന്നുന്നത് രണ്ടാമത്തെ ദിവസം I P L തുടങ്ങി രണ്ടാമത്തെ ദിവസം ഇരുപത്തി മൂന്നിന് മുംബൈനായിട്ടാണ് ചെന്നൈയുടെ ആദ്യ മത്സരം. ആ മത്സരം അത് കഴിഞ്ഞ് ആർ സി ബിനായിട്ട് മത്സരം ഇരുപത്തെട്ടിനാണെന്ന് തോന്നുന്നു. ആ മത്സരം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കൃത്യ ടീമിൻ്റെ ഒരു സ്ട്രക്ചർ എങ്ങനെയാണ് കോമ്പിനേഷൻ എന്നത് കൃത്യമായി മനസ്സിലാക്കാം. എന്തായാലും ഒരു ചെന്നൈ ആരാധകൻ എന്ന രീതിയിൽ കൂടി പറയുകയാണെങ്കിൽ ഇത്തവണ ചെന്നൈ കപ്പടിക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്.
തീർച്ചയായും നമുക്ക് കാത്തിരുന്ന് കാണാം.
തീർച്ചയായും നമുക്ക് കാത്തിരുന്ന് കാണാം.